നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെയാണ് കണ്ണൂർ ജില്ലേന്റെ ടോൾ ബൂത്ത് വരുന്നത് കേട്ടോ. അതിന്റെ വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് അത്രേ. ടോൾ ബൂത്തിന്റെ ഓഫീസും മറ്റെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കറക്റ്റ് പറയാനില്ല ടോൾ. നമ്മളെ കേച്ചേരിയിൽ നിന്ന് വളപട്ടണത്തേക്ക് പോകുന്ന വഴിയാണ്. സർവീസ് റോഡിന്റെ അവസ്ഥയാണ്. നന്ന വണ്ടി ശ്രദ്ധിച്ച് വരുമോ എല്ലാവരും വരുന്നവർ. മഴയെ കൊണ്ട് നല്ല വഴുക്കുണ്ട്. ഞാനിപ്പോൾ സ്കൂട്ടിയും കൊണ്ടാണ് പോകുന്നത്, അപ്പോൾ തന്നെ നല്ല വഴുക്കുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുന്നവരെല്ലാവരും പരമാവധി കൺട്രോൾ ചെയ്ത് പോവുക. മഴക്കാലമാണ്, നല്ല ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോവുക. നല്ല കുണ്ടും കുഴിയെല്ലാം ഉണ്ട്. നമ്മൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്രേ, കാണുന്നില്ല. ഇതാ ഇതെല്ലാം വർക്ക് നടക്കുന്നത്രേ. ഇവിടെ വെള്ളത്തിന്റെ ഇതെല്ലാം അവർ പണിയെടുക്കുന്നുണ്ട്. വെള്ളം മാറ്റാൻ വേണ്ടി പരിപാടി നടക്കുന്നുണ്ട്. നമുക്ക് ശാശ്വതമല്ലാന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ ഒരു താണ പ്രദേശമാണ്, വെള്ളം കെട്ടിക്കുന്ന സ്ഥലമായതുകൊണ്ട് വർക്ക് നടക്കുന്നുണ്ട് ഇപ്പോൾ. വെള്ളത്തിന്റെ പരിപാടി നോക്കുന്നുണ്ട് അവർ. ഇവിടെ എല്ലാം വെള്ളം കെട്ടിക്കുന്നുണ്ട്. ഇതൊരു വയലായതുകൊണ്ട് വെള്ളം നല്ലോണം ഉണ്ടാവും അവിടെ ഇവിടെ എല്ലാം ആയിട്ട്.
അപ്പുറത്തെ സർവീസ് റോഡ് ഓപ്പൺ ആയിട്ടുണ്ട്. ടാറ്റ പറയുന്നുണ്ട് മറ്റേ ഡ്രൈവർ ഒന്നിച്ചിരിക്കുന്ന ആള്. നമ്മിപ്പോൾ വളപട്ടണത്തെത്താനായി. ഇത് പാപ്പിനിശ്ശേരി.